എം ബി രാജേഷ് മിനിസ്റ്റർ താങ്കൾക്കെതിരെ ചില ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നു, സ്റ്റേറ്റിനെതിരായി നിൽക്കുന്നു എന്നുൾപ്പെടെയുള്ള.
അല്ല, ഈ പ്രതിപക്ഷം ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ മന്ത്രിമാർക്ക് പൊള്ളും. പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്താ? ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. അവർ തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി വീണപ്പോൾ അല്ലല്ലോ പ്രതിപക്ഷം ഇത് പറഞ്ഞത് എന്നാണ് മന്ത്രിയുടെ ആക്ഷേപം. അപ്പോഴാണ് പറഞ്ഞതെന്നാണ്. അപ്പോഴല്ല പറഞ്ഞത്. നിയമസഭയിൽ വ്യവസ്ഥാപിതമായ മാർഗങ്ങളിലൂടെ കൊണ്ടുവന്നുകൊണ്ട് മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തിയിട്ടില്ല, നമ്പർ വൺ. കേരളത്തിൽ അതിൻ്റെ ഭാഗമായി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. ഇതെല്ലാം വളരെ ഗൗരവത്തോടു കൂടി നിയമസഭയിൽ ഉന്നയിച്ചാണ്. ഈ മന്ത്രിയെല്ലാം അന്ന് എന്താ ഉത്തരം പറഞ്ഞത്? ഇപ്പം എന്താ മന്ത്രി ഉത്തരം പറയുന്നത്? ഞങ്ങളാണ് ഇത് വിവാദമാക്കിയത്. ഇത് വിവാദമാക്കിയത് ഈ ജോയിയുടെ തിരോധാനത്തോടു കൂടി റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലടി തുടങ്ങി, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് തമ്മിലടി തുടങ്ങി. കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനമായ റെയിൽവേയും തിരുവനന്തപുരം കോർപ്പറേഷനും തമ്മിലൊരു തർക്കം വന്നാൽ പരിഹരിക്കേണ്ടത് ആരാ? സർക്കാരല്ലേ? സർക്കാർ പരിഹരിക്കണം. സർക്കാർ രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി ധാരണ ഉണ്ടാക്കി ഈ മാലിന്യം റിമൂവ് ചെയ്യാൻ വേണ്ടി ചെയ്യണം. ഇപ്പോൾ ഈ ജോയിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യന്ത്ര സഹായത്തോടു കൂടി എത്ര ടൺ കണക്കിന് മാലിന്യങ്ങൾ അവിടെ നിന്ന് മാറ്റിയല്ലോ. അപ്പോൾ ഇവർ വിചാരിച്ചാൽ മാലിന്യങ്ങൾ മാറ്റാൻ പറ്റുമായിരുന്നു. പിന്നെ ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ സ്ഥലത്ത് മാത്രമല്ലല്ലോ മാലിന്യം. ഇപ്പൊ തകരപ്പറമ്പിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയത്. ആ തകരപ്പറമ്പ് മാലിന്യ കൂമ്പാരമല്ലേ? ആ തകരപ്പറമ്പ് റെയിൽവേയുടെ കസ്റ്റഡിയിലല്ലല്ലോ, കോർപ്പറേഷന്റെ കസ്റ്റഡിയിലാണ്. മന്ത്രി നിയമസഭയിൽ നൽകിയ ഉത്തരം, തിരുവനന്തപുരത്ത് ആയിരത്തി മുപ്പത്തി ഒമ്പത് ഓടകളുണ്ട്, അതിൽ എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എണ്ണത്തിന്റെ ശുചീകരണം കഴിഞ്ഞു, ബാക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി തന്നത് കുറേ ദിവസം മുമ്പ്. എവിടെയാണ് നടത്തിയത്? ഏത് ഓടയാണ് ശുചീകരിച്ചത്? ഒന്നും ചെയ്തില്ല. നിയമസഭയിൽ വീണ്ടും പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അത് പെരുമാറ്റച്ചട്ടം കാരണം മീറ്റിംഗ് നടത്താൻ പറ്റിയില്ല. മന്ത്രിമാരും എം എൽ എമാരും പങ്കെടുക്കാൻ പാടില്ല എന്നേ ഉള്ളൂ പെരുമാറ്റച്ചട്ടം. ഇത് ഈ മഴക്കാലം വരുമെന്നും തെരഞ്ഞെടുപ്പ് വരുമെന്നും മാർച്ച് മുതൽ അറിയില്ലേ? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെയുള്ള ഈ ഇതൊരു മെക്കാനിസം അല്ലേ? മഴക്കാല പൂർവ്വ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയും ബാക്കി സംവിധാനങ്ങളെയും തയ്യാറെടുപ്പിക്കൽ അതൊന്നുമില്ലല്ലോ. മാത്രമല്ല, ഈ മാലിന്യങ്ങൾ മുഴുവൻ പല ഭാഗങ്ങളിൽ നിന്ന് വന്ന് അടിയുന്ന മാലിന്യമാണ്. അവിടെ ഒന്നും ഒരു ക്ലീനിങ്ങും ഒരു സ്ഥലത്തും നടത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് ഇവരുടെ മൂക്കിന് താഴെ മഴ പെയ്താൽ, ഒരു രാത്രി മഴ പെയ്താൽ മുഴുവൻ തിരുവനന്തപുരത്ത് വെള്ളമാണ്. ഓപ്പറേഷൻ അനന്ത എന്നുള്ള അതിമനോഹരമായ പദ്ധതി യു ഡി എഫ് കാലത്ത് തുടങ്ങി വെച്ചതല്ലേ? എന്നിട്ട് എന്തേ ഇവരിത് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്? പലരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല. എന്നിട്ട് ഇവരെ വിമർശിക്കാൻ പാടില്ല. ആ ഇപ്പൊ പുതിയ സംഭവങ്ങളാണ്. നിയമസഭയിൽ ഒരു മന്ത്രി പറഞ്ഞു, എൻ്റെ നേരെ പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടി സംസാരിച്ചു. കൈ ചൂണ്ടി സംസാരിക്കാൻ പാടില്ല. കൈ ചൂണ്ടാനുള്ളത് കൂടിയാണ്, കൈ വിരൽ ചൂണ്ടാനുള്ളത് കൂടിയാണ്. തെറ്റ് കാണിക്കുമ്പോൾ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്. മന്ത്രിയുടെ മുഖത്തല്ല, മുഖ്യമന്ത്രിയുടെ മുഖത്ത് ചൂണ്ടി സംസാരിക്കും. എൻ്റെ മുഖത്ത് വിരൽ ചൂണ്ടി സംസാരിച്ചു. പിന്നെ രാഷ്ട്രീയമായി വിമർശനം നടത്തി. വേറൊരു മന്ത്രിയുടെ പരാതി വിമർശിക്കാൻ പാടില്ലേ? ഇവരെല്ലാം വിമർശനത്തിന് അതീതരാണെന്നാണ്. എം ബി രാജേഷ് ഈയിടെയായിട്ടുള്ളൊരു അസുഖം പിണറായി വിജയന് പഠിക്കുകയാണ്.
മനസ്സിലായേ? അദ്ദേഹത്തെ പോലെയാണെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. വിമർശനത്തിനുള്ള അസഹിഷ്ണുതയാണ് ഈ കാണിക്കുന്നത്. വിമർശ തെറ്റ് ചെയ്താൽ വിമർശിക്കുക തന്നെ ചെയ്യും. അധികാരത്തിലിരിക്കുന്ന ആളുകൾ വിമർശിക്കപ്പെടും. അവരത് മനസ്സിലാക്കി സഹിഷ്ണുതയോടുകൂടി പെരുമാറി കാര്യങ്ങൾ ചെയ്യുക. കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾ അഭിനന്ദിക്കുക. അതിനൊരു അവസരം എന്താ അഭിനന്ദിക്കാൻ? കാര്യങ്ങൾ ചെയ്യട്ടെ.
ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഒരു കാര്യം ചെയ്യാത്തതുകൊണ്ടാണല്ലോ ഈ ഈ ദുരന്തം ഉണ്ടായത്. ഒരു കാര്യം ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ല. മീറ്റിംഗ് കൂടാൻ പറ്റിയില്ല, അതുകൊണ്ട് മഴക്കാല പൂർവ്വ ശുചീകരണം വേണ്ടെന്ന് വെച്ചു. ആണോ? അങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. മീറ്റിംഗ് കൂടാൻ പറ്റിയില്ലെങ്കിൽ മന്ത്രിയടക്കം ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞ് അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് മീറ്റിംഗ് കൂടാലോ, പഞ്ചായത്ത് ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ, അർബൻ അഫയേഴ്സിന്റെ ഡയറക്ടർക്ക് മീറ്റിംഗ് കൂടാലോ. ആ പഞ്ചായത്ത് ഡയറക്ടറെയും അർബൻ അഫയേഴ്സ് ഡയറക്ടറെയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയെയും മന്ത്രിക്ക് വിളിച്ചു പറയാലോ നിങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന്. അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ല. മീറ്റിംഗ് നടത്താത്തതുകൊണ്ട് മഴക്കാലപൂർവ്വ ശുചീകരണം നടന്നില്ല എന്ന് പറയുന്ന വാദം എവിടെയാണ്? ഇത് പറയാൻ കൊള്ളുന്ന വാദമാണത്?